എന്റെ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. എനിക്കൊരു 1000 റുപ്പീസ് വേണമല്ലോ.
അത് നീ നിന്റെ വീട്ടിൽ പോയി എടുത്താ മതി.
കോണ്ടസയുടെ കീ എടുക്കാൻ ഞാൻ മറന്നു. കോണ്ടസയുടെ കീ എടുക്കാൻ ഞാൻ മറന്നുപോയി.
എന്താടാ മരപ്പട്ടി നോക്കി നിക്കണേ? ഒരു 1000 രൂപ എടുത്ത് ഇയാളുടെ അണ്ണാക്കിലേക്ക് തിരികെ.
അല്ല, ഇതിപ്പോ ഏത് കണക്കിലെഴുതുന്നത്?
നിന്റെ അമ്മൂമ്മയുടെ 16 അടിയന്തരം നടത്തി എന്നുള്ള കണക്കിലങ്ങടെ എഴുതിയാ മതി. എനിക്ക് വയ്യ, ഞാൻ മരിക്കാൻ പോവാ.
അല്ല, ഈ കോണ്ടസ എന്ന് പറഞ്ഞ കാറല്ലേ?
കാറല്ലടാ.
Silence please.
അങ്ങനെ ഒരു കാറും ഉണ്ട്. ഒരു 500 റുപ്പീസ് കൂടി.
അപ്പൊ 1500.
ആയിക്കോട്ടെ.
ആ കണക്കെല്ലാം കണക്ക് പോലെ ഇരിക്കണം.
ഹലോ, മാനേജരല്ലേ? ആ, ഞാൻ വർമ്മയാണ്. നാളെ എന്റെ മരുമകൻ MD ആയിട്ട് ചാർജ് എടുക്കാൻ വരുന്നുണ്ട്. ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നാണ് പേര്. ആൽഫി എന്ന് വിളിക്കും. അയാൾക്ക് ബിസിനസ് വലിയ പരിചയമുള്ള ആളല്ല. എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം. You must treat him well.
ആളറിയോ? എനിക്കറിയില്ല. ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നാണ് പേര്. ആൽഫി എന്ന് വിളിക്കും. 10:30-ക്ക് എത്തുന്നാണല്ലോ മുതലാളി പറഞ്ഞത്.
വണ്ടി വിടാൻ പറയടാ. വണ്ടി വിടാൻ പറയേ. നിർത്തണോ? ഇങ്ങോട്ട് വാ. പാടേ. ഇങ്ങോട്ട് പാടേ. അവിടെ കോട്ട് സൂട്ട് വിട്ട് ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ? അവനാ എന്റെ അളിയൻ, അവിടുത്തെ മാനേജർ. ഞാനീ മാങ്ങാത്തൊരു ഓർത്തുമില്ല. MD എന്നും പറഞ്ഞ് ഞാനിപ്പോ അവിടെ കയറി ചെന്നാൽ അതോടെ തീരും ഇവിടുത്തെ ചുറ്റിക്കളി. വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകിട്ട് കലവിട്ട് ഉടക്കണോടാ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ആൽഫി എന്ന് പറഞ്ഞു ഒരുത്തൻ അവന്മാര് കണ്ടിട്ടില്ല. അതുകൊണ്ട് നീ ആ വേഷം കെട്ടിയാ മതി.
അയ്യോ, അവന്മാരെ കണ്ടുപിടിച്ചാൽ
അറിയില്ല. വാ തുറന്ന് ഒരു അക്ഷരം മിണ്ടായിരുന്നാ മതി. എന്ത് ചോദിച്ചാലും ഉം ഉം ഗമയിൽ തട്ടി മൂളിക്കണം. ഫയല് വല്ല ഒപ്പിടാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ വീട്ടിൽ കൊണ്ടുപോയി പഠിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് എന്റെ കൊണ്ട് തന്നാ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം.
നമ്മളെ കണ്ടാൽ MD ആയിട്ട് തോന്നുന്നു.
നിന്നെക്കാട്ടിലും വിവരം കെട്ടവന്മാർ MD-കളായിട്ട് പല സ്ഥലത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട. പക്ഷേ നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നീ ഷർട്ട് അകത്തോട്ടെടുത്ത് ദൂരെ. എന്താ ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?
ഇതാണോ ആള്? ഒന്ന് ചോദിച്ചു നോക്ക്. മിസ്റ്റർ ആൽഫ്രഡ് ഫെർണാണ്ടസ് ആണോ?
ഇതാ സാരി ഇവിടെ വെച്ചിട്ടുണ്ട്.